ജൂൺ 19-ാം തീയതി നടക്കുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് എം സ്വരാജിനെ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ വാഗ്ദത്ത അംഗീകാരം വോട്ടുകളായി.
ഹായ്, ഇലക്ഷൻ വർക്കിലാണല്ലോ.
അതെ അതെ, നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എം സ്വരാജിനെ വേണ്ടിയിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് വാഹനം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ, ഇനിയിപ്പോ 2 ദിവസമല്ലേ ഉള്ളൂ.
അതെ, ഇന്നിപ്പോ 17, നാളെ 18, മറ്റന്നാൾ 19, അവസാന കലാശക്കൊട്ടിന് എതിരല്ലേ, എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ കരുതി നാട്ടിൽ പോകണമെന്നുണ്ട്.
ഇലക്ഷനായി. ഓക്കെ ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യം. ഞാൻ കാർഡ് വന്നത്.
നമ്മുടെ ശവസഖാവിന്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ഇല്ല, എന്താണ് നിലമ്പൂരിനെ കുറിച്ച്?
നിലമ്പൂര് ഇപ്പോഴത്തെ ഒരു വിവരം അനുസരിച്ച് സ്വരാജ് വളരെ വിജയിക്കുന്നത് തന്നെയാണ്.
കാരണം എതിർ രാഷ്ട്രീയത്തിലുള്ളവർ പോലും ഇഷ്ടപ്പെടുന്ന വ്യക്തി.
അതെ, കക്ഷി രാഷ്ട്രീയത്തിൽ
എന്നിരുന്നാലും ഒരു ചോദ്യം, നിലമ്പൂരിലെ വോട്ടർമാർ എന്തുകൊണ്ട് ഏത് കാരണത്താൽ എം സ്വരാജിനെ തിരഞ്ഞെടുക്കണം?
വളരെ വ്യക്തമല്ലേ? ഏത് കേരളത്തിലെ നിലമ്പൂരിൽ മാത്രമല്ല, കേരളത്തിലെ ഏത് മണ്ഡലവും ആഗ്രഹിക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണ് എം സ്വരാജ്.
തീർച്ചയായിട്ടും
കേരള നിയമസഭയിൽ വേണ്ട ഒരു ശബ്ദമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടാലും ആ മണ്ഡലത്തിൽ അഭിമാനിക്കാൻ കഴിയും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. പക്ഷെ കഴിഞ്ഞ തവണ തൃപ്പൂണിത്തുറയിൽ നിന്ന് തോറ്റത് വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കെ ബാബു വർഗീയ ശക്തികൾക്ക് കാശ് കൊടുത്ത് വോട്ട് വാങ്ങി വിജയിച്ചതാണ്. അത് ഇന്നത്തെ അവിടുത്തെ വോട്ടർമാർ അതൊരു വലിയ തെറ്റായി പോയി എന്ന് കരുതുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ്.
അതെ അതെ, അവിടെ കഴിഞ്ഞ സ്വരാജിനെതിരെ പ്രചരണം നടത്തിയ മമ്മൂട്ടിയുടെ സഹോദരൻ ഇബ്രാഹിം കുട്ടി അടക്കം നിലമ്പൂരെ തിരിച്ചു വന്നിട്ടുണ്ട്.
മമ്മൂട്ടിയുടെ ചേട്ടനടക്കം ഇന്ന് നിലമ്പൂരിൽ എത്തിയിട്ടുണ്ട്.
മാത്രമല്ല, തൃപ്പൂണിത്തറ ബേസിക്കലായിട്ടൊരു കോൺഗ്രസ് മണ്ഡലമാണ്. അവിടെയാണ് ബാബുവിനായിട്ട് കുറച്ച് സ്വരാജ് വിജയിച്ചത്. ആ മണ്ഡലത്തിൽ BJPയുടെ പരസ്യമായ രഹസ്യമായ BJP നമ്മൾ കോൺഗ്രസുമായിട്ടുള്ള കൂട്ടുകെട്ടൊക്കെ രഹസ്യമായിട്ടാണ് പറയുക.
അവർ പരസ്യമായിട്ട് പറഞ്ഞില്ല.
പക്ഷെ പരസ്യമായി തന്നെ BJP ബാബുവിന് പിന്തുണ കൊടുക്കുകയും വോട്ട് ഞങ്ങൾ മറിക്കുമെന്ന് പറയും, അവർ പ്രചരണം നടത്തുകയും, അപ്പൊ അതിന്റെ പേരിൽ കോടതിയിലൊക്കെ കേസ് പോയതാണ്. അപ്പോ അങ്ങനെ
2 കോടി 26 ലക്ഷം രൂപ സർക്കാർ പിന്നെ കണ്ടുകെട്ടി.
അതെ അതെ അതെ, നമുക്ക് നിലമ്പൂരിലേക്ക് വരാം.
അനധികൃത സ്വത്ത് സമ്പാദ്യത്തിൽ ED അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്തു, കണ്ടെത്തി.
നിലമ്പൂര് എന്തുകൊണ്ടും ബെറ്റർ കാൻഡിഡേറ്റ് സ്വരാജ് തന്നെ പറയാം.
തീർച്ചയായിട്ടും
എതിർ സ്ഥാനാർത്ഥി ഏതെങ്കിലും മോശപ്പെട്ട ഒരാളെന്ന അർത്ഥത്തിൽ വാദിക്കുന്നില്ല, അത്തരം വാദങ്ങൾക്ക് പ്രസക്തിയില്ല.
അതിന്റെ നമുക്ക് അങ്ങോട്ട് പോകണം. അത് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ക്വാളിറ്റി ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും.
എന്തുകൊണ്ട് സ്വരാജ്? നല്ലൊരു ചോദ്യമാണ്. സ്വരാജ് എന്നത് വ്യക്തിപരമായി എല്ലാ അർത്ഥത്തിലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സംവാദകൻ, മികച്ച പ്രാസംഗികൻ, നല്ല വായനക്കാരൻ, എഴുത്തുകാരൻ. അദ്ദേഹത്തിന്റെ പൂക്കളുടെ പുസ്തകം എന്റെ പുസ്തക കളക്ഷനിലുണ്ട്.
പിന്നെ നിലപാടുകൾ
നിലപാടുകൾ, അതിൽ നിർഭയം നിലപാട് പറയാൻ.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഏറ്റവും എടുത്തു പറയുന്നത് ബാബറി മസ്ജിദ് തകർന്നപ്പോ ഇത്തരമൊരു വിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, മറിച്ചൊരു വിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എന്ന് നിർഭയം അന്ന് BJPക്കാരെ കേസ് കൊടുത്തും അകത്താക്കും ജയിലിലാക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്ന ആളാണ്.
പ്രഖ്യാപിച്ചത് ചോദിച്ചത്
പക്ഷെ നിർഭയം ആ പറയുകയും ആ നിലപാട് ഉറച്ചു നിൽക്കുകയും ചെയ്തു.
മുത്തലാഖിന്റെ കേസിൽ
അതുപോലെ മുത്തലാഖിന്റെ കേസിൽ ഏറ്റവും അവസാനം ഇപ്പോൾ യുദ്ധസമയത്ത് യുദ്ധം കൊടുമ്പിരി കിട്ടി എല്ലാവരും ആവേശം കൊണ്ടിട്ട് തന്നെ എന്റെ മുറ്റത്ത് മെസ്സേജുകൾ പതിക്കാത്തിടത്തോളം കാലം യുദ്ധം എനിക്ക് ആവേശമാണ്.
ആദ്യം തെറി പറഞ്ഞവർ പിന്നീട് ആ ഒരു തീരുമാനത്തിൽ അംഗീകരിക്കുകയും ചെയ്തു.
പിന്നീട് സ്വരാജിനെ അംഗീകരിക്കുകയും ആദ്യം വിമർശിച്ചവരടക്കം പിന്നീട് സ്വരാജിനെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ നിലപാടുകളുടെ വ്യക്തതയുള്ളതാണ്.
തീർച്ചയായും
ഇത്രയധികം സ്പഷ്ടമായി ഇപ്പൊ സംവാദങ്ങളിൽ ഇപ്പൊ മീഡിയ പ്രവർത്തകർ തന്നെ പറയുന്നു സ്വരാജിനോട് സംവദിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വളരെ കൃത്യമായി അവർക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ കാര്യങ്ങൾ വ്യക്തതയോട് അവതരിപ്പിക്കുന്ന ഒരാളാണ്.
അതും സൗമ്യമായ രീതിയിൽ.
ജനങ്ങളുടെ വിഷയം, ചരിത്രം എല്ലാം വളരെ വ്യക്തമായി അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരാളല്ലേ നിയമസഭ വേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേണ്ടത്
നിയമസഭ എന്ന് പറയുന്നത് നിയമനിർമ്മാണ സഭയാണ്.
സഭയാണ്.
അവിടെ നിയമനിർമ്മാണങ്ങളെ സംബന്ധിച്ചിട്ടുള്ള സംവാദങ്ങളും ചർച്ചകളും നടക്കുമ്പോൾ ആ നിയമങ്ങളുടെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യാനും അതിന്റെ മെറിറ്റും ഡീമെറിറ്റും ഒക്കെ ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന ഒരാൾ വേണം നിയമസഭയിലെത്താൻ.
ആ സഭ അത് നിർഭയം പറയാനുള്ളത്, തീർച്ചയായിട്ടും പറയാനുള്ളത് പറയേണ്ട രീതിയിൽ തന്നെ സ്വരാജ് പറയുന്നുണ്ട്.
അല്ലാതെ നിയമസഭ ആരെയും വായിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായും
അത് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ക്വാളിറ്റി ആയിട്ട് എടുക്കാം.
ശ്രദ്ധിക്കേണ്ട കാര്യമാണ് തീർച്ചയായിട്ടും സ്വരാജ്.
പിന്നെ തീർച്ചയായിട്ടും എന്ന് പറയുന്ന മറ്റൊരു കാര്യം, കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെയ്ത വികസനങ്ങൾ അത് എണ്ണി എണ്ണി പറയാൻ നമുക്ക് കഴിയില്ലെങ്കിലും നിലമ്പൂർ നിലമ്പൂരുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കുറച്ച് വികസനങ്ങൾ.
ഇടതുപക്ഷ ഇടതുപക്ഷ ഈ 9 വർഷം കണ്ട വികസനം ഒരുപക്ഷെ കേരള രൂപീകരണത്തിന് ശേഷം ഇതുവരെയുള്ള നമ്മൾ ഇടത് വലത് കക്ഷികളൊക്കെ ഉണ്ട്, എല്ലാ സർക്കാരുകൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കും ഒരു പടി മേലെ ഈ കഴിഞ്ഞ 9 വർഷം നിൽക്കുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമുക്കൊന്നും കാണാൻ പറ്റാത്ത വികസനങ്ങളാണ്, നമ്മളൊന്നും കാണില്ല എന്ന് കരുതിയിരുന്ന വികസനങ്ങളാണ്.
ഷമീർ അറിയാമോ, ഇപ്പൊ കേന്ദ്രത്തിൽ BJP government ഒരിക്കലും കേരളത്തോട് എന്തെങ്കിലും ഫേവർ കാണിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ല.
ഇവിടുത്തെ പിടിച്ചോണ്ട് പോകണമല്ലാതെ തരാനുള്ള ഒന്നും തരുന്നില്ല.
ഒരു പൈസ നമുക്ക് പ്രകൃതി ദുരന്തങ്ങളോ മറ്റൊക്കെ ഉണ്ടായിട്ട് ഒരു പൈസ പോലും സഹായിക്കാതെ നമ്മളെ എത്രത്തോളം ഞെക്കി പിഴിഞ്ഞ് കൊല്ലാം അല്ലെങ്കിൽ ഞെക്കി കൊല്ലാം എന്ന് കരുതുന്ന ഒരു ഗവൺമെന്റാണ് കേരളം.
തീർച്ചയായിട്ടും
ആ ഗവൺമെന്റിന്റെ അടക്കം 34 അവാർഡുകൾ ഈ ഗവൺമെന്റ് വാങ്ങിക്കുന്നത്. ബെസ്റ്റ് ഗവേണൻസ്, ഏറ്റവും നല്ല വിദ്യാഭ്യാസ പഠന നിലവാരം, ആശുപത്രികളുടെ നിലവാരം, എല്ലാ അർത്ഥത്തിലും എല്ലാ മേഖല ബെസ്റ്റ് ഗവേണൻസ് എല്ലാ മേഖലകളിലും ഈ സർക്കാരിനെ അംഗീകരിക്കുകയാണ്.
സാംസ്കാരിക സാമൂഹിക മേഖലകളിലുള്ള നിലവാരം ഇതിനപ്പുറം ഒന്നും നോക്കേണ്ടത്.
ഇതിനു മുമ്പ് ഒരു കാലത്ത് നമുക്ക് ലഭിച്ചിട്ടില്ലാത്ത is of business, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ ബിസിനസ് ചെയ്യാനാവുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി.
തീർച്ചയായിട്ടും കേരളം മാറിക്കഴിഞ്ഞു.
പണ്ട് 25-ലും 26-ലും 27-ലും കിടന്നൊരു പട്ടികയിൽ ഏറ്റവും ടേബിളിൽ ലാസ്റ്റ് ആയിരുന്ന കേരളമാണ് ഇപ്പൊ നമ്മൾ ഒന്നാമതെത്തിയത്.
നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി കഴിഞ്ഞു. ഒന്നാം സ്ഥാനത്ത്.
നമ്മുടെ റോഡുകൾ നോക്കൂ, ഒന്നും വേണ്ട, നമ്മൾ വേറെ സംവാദങ്ങൾക്ക് വേണ്ടി നമ്മുടെ റോഡുകളിലൂടെ, അതിപ്പോ നാഷണൽ ഹൈവേ ആണെങ്കിൽ അതിനകത്തൊരു ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് പറയാം, അതിൽ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിൽ ഷെയർ നൽകിയ ഒരേ സംസ്ഥാനം കേരളമാണ്.
തീർച്ചയായിട്ടും
അത് വേറെ കാര്യം. നാഷണൽ ഹൈവേ മാറ്റി വെച്ചിട്ട് നിങ്ങൾ മറ്റ് സംസ്ഥാന റോഡുകളിലേക്ക് നോക്കൂ, പഞ്ചായത്ത് റോഡുകളിലേക്ക് നോക്കൂ, എല്ലാ റോഡുകളും ഇന്ന് മെച്ചപ്പെട്ട ലെവലിലാണ്.
തീർച്ചയായിട്ടും അത് ഇടപെടലുകൾ പോലും
നമ്മുടെ സ്കൂളുകളിലേക്ക് നോക്കൂ, ഒരു 5 സ്റ്റാർ ഹോട്ടലിന്റെ സംവിധാനത്തിലേക്ക് നമ്മൾ സ്കൂളുകൾ, ഞങ്ങൾ പറയാറുണ്ട് തൊട്ടറിയുന്ന വികസനം, നമുക്ക് കണ്ടറിയുന്ന വികസനം, തൊട്ടറിയുന്ന വികസനം.
തൊട്ടറിയുന്ന വികസനം.
നമുക്ക് വെറുതെ കടലാസിൽ നോക്കിയിട്ട് കണക്ക് പറയുന്ന വികസനമല്ല. ഇത്ര കോടി ചിലവാക്കി എന്ന് പറയാം, എവിടെ ചിലവാക്കി ചോദിച്ചാൽ ദൂരം പറയുന്നതൊക്കെ. ഇത് നമ്മുടെ സ്കൂളുകളിലേക്ക് നോക്കൂ, നമ്മുടെ ആശുപത്രികളിലേക്ക് നോക്കൂ, സർക്കാർ ഓഫീസുകളിലേക്ക് നോക്കൂ, വളരെ എളുപ്പം. ഇതിൽ ഏറ്റവും അധികം ഡിജിറ്റലൈസ് ചെയ്തിട്ടുള്ള ഗവൺമെന്റ് സംവിധാനം കേരളമാണ്.
ഇതേ തീർച്ചയായിട്ടും ഈ വികസനങ്ങൾ പറഞ്ഞാൽ ഇടതുപക്ഷം വോട്ട് പിടിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ 66 ലക്ഷം പേർക്ക് നമ്മുടെ സർക്കാർ മുടങ്ങാതെ പെൻഷൻ കൊടുക്കുന്നുണ്ട്. 9 വർഷം ഇൻറ്റു 12 മാസം 108 മാസം. ഈ 108 മാസത്തിൽ ഇതുവരെ ഇതിനിടയിൽ എപ്പോഴൊക്കെയോ ഒന്നോ രണ്ടോ മാസമൊക്കെ മുടക്കം വന്നെങ്കിലും ഇത് മെയ് വരെയുള്ള പെൻഷൻ കൊടുത്തു കഴിഞ്ഞു.
ജൂണിലെ 20-ാം തീയതി
ജൂണിലെ 20-ാം തീയതി കൊടുക്കുന്നു. മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ 9 വർഷത്തിനിടയിൽ 2 പ്രളയത്തെ നമ്മൾ നേരിട്ടു. മാത്രമല്ല ഓഖി, നിപ്പ, ലോകം മുഴുവൻ പിടികിട വർപ്പിച്ച കൊറോണ, ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ്, അതുപോലെ തന്നെ നിലമ്പൂരിലെ കവളപ്പാറ ദുരന്തം, ഇതിനെയെല്ലാം അതിജീവിച്ചു കൊണ്ടിട്ടാണ് ഈ പെൻഷൻ അത് അവരുടെ അർഹതപ്പെട്ടതാണെന്നുള്ള ഉറപ്പിന്മേൽ അവർക്ക് എത്തിക്കുന്നത്.
കൊറോണ, കവളപ്പാറ ദുരന്തം.
നേരെ മറിച്ച് 2011 മുതൽ 16 വരെ കേരളം ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ 600 രൂപ പെൻഷൻ അത് 18 മാസം മുടക്കിയിട്ടാണ് ഇറങ്ങിപ്പോയത്. ആ പെൻഷൻ അവരുടെ അവകാശത്തെ കൈക്കൂലിയാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തീർച്ചയായിട്ടും നിലമ്പൂരിലെ പെൻഷൻ വാങ്ങുന്ന ആ അർഹതപ്പെട്ടവർ ഇത് എഴുതാതിരിക്കില്ല എന്നൊരു വിശ്വാസം.
അപ്പൊ ലൈഫ് ഭവന പദ്ധതിക്കെതിരെ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും 5 ലക്ഷത്തിൽ പരം വീടുകൾ ലൈഫ് പദ്ധതിയിലൂടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്തി
5,57,000 വീടുകൾ പൂർത്തീകരിച്ചത് 4,52,000 വീടുകൾ പൂർത്തീകരിച്ചു.
അനുവദിച്ചു. പൂർത്തീകരിച്ചു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, 1000 വീടുകൾ പൂർത്തീകരിച്ച അമരമ്പലം പഞ്ചായത്ത്, അങ്ങനെ ഒരു പഞ്ചായത്ത് ഈ നിലമ്പൂർ മണ്ഡലത്തിലാണ്. അപ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ ലൈഫ് മിഷൻ എടുത്ത് കളയുമെന്ന് പറഞ്ഞവരാണ് കോൺഗ്രസ്സുകാർ. അപ്പോൾ ഈ പദ്ധതിയിലൂടെ ആ വീട് കിട്ടിയവർ എന്തായാലും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാതിരിക്കില്ല.
അത് മാത്രമല്ല, ഇപ്പം ഇന്ത്യയിൽ ഇപ്പോ മറ്റൊരു സംസ്ഥാനത്തും സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു ക്രെഡിറ്റ് കൂടി 2026 കേരളം നേടാൻ പോവാണ്. ആ ക്രെഡിറ്റ് എന്ന് പറയുന്നത് അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി.
സംസ്ഥാനം
കേരള ഗവൺമെന്റ് പഠനം കഴിഞ്ഞ 2-3 വർഷമായി ആ ഒരു പ്രക്രിയയിലാണ്. പഠനം നടത്തിയിട്ട് അതിദരിദ്രരായിട്ടുള്ള ഏകദേശം 60,000-ലധികം കുടുംബങ്ങളെ കണ്ടെത്തുകയും അത് പഞ്ചായത്തുകളുടെ കൂടി സഹായത്തോടുകൂടി കണ്ടെത്തുകയും ഈ അതിദരിദ്രരെ കണ്ടെത്തുകയും അവരെ ആ ദാരിദ്ര്യ മേഖലയ്ക്ക് പുറത്തു കൊണ്ടുവരാൻ സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഏകദേശം 50,000-ൽ അധികം ആൾക്കാർ ആ പട്ടികയുടെ മുകളിലേക്ക് വന്നു. അതിദരിദ്ര പട്ടികയിൽ നിന്ന് ഇപ്പൊ ബാക്കി കുറച്ചുള്ളത് 10,000-ൽ താഴെ കുടുംബങ്ങൾ മാത്രമാണ്. അവരെ കൂടി ഉയർത്തിക്കൊണ്ടുവരുവാൻ ഇപ്പൊ കണ്ണൂർ ഏകദേശം ഫുൾ ആയി കഴിഞ്ഞു. അക്കാര്യത്തിൽ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ജില്ലയായി കണ്ണൂർ മാറുകയാണ്.
കണ്ണൂർ ജില്ലയെ
അപ്പം ഉടനെ അതിന്റെ പ്രഖ്യാപനങ്ങൾ വരും. 2026 അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം, ഏറ്റവും വലുതല്ല, ഒരേ ഒരു സംസ്ഥാനമായി കേരളം മാറുകയാണ്.
ഏറ്റവും സംസ്ഥാനം ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്.
അത് ഈ സർക്കാരിന്റെ ക്രെഡിറ്റ് ഇല്ലാതെ എന്താണ്?
തീർച്ചയായിട്ടും അത് സർക്കാരിന് ആ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ, അതായത് LDFനെയും UDFനെയും നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ കേരളത്തിനും അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഉപകാരപ്രദമായ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്ന് വികസനങ്ങൾ കൊണ്ട് കേരളത്തിന്റെ പെരുമഴ തീർക്കുകയും
തീർച്ചയായിട്ടും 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 ഒരുപാട് ഒരുപാട് നമ്മൾ ഒരുപക്ഷെ എനിക്ക് വലിയ വലിയ സങ്കടം ഷമീറായി ആ കേരളയിലൊക്കെ നടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് പ്രതിപക്ഷ സമരം കൊണ്ട് മാത്രമാണ് നടക്കാത്തത് ഞാൻ കരുതുന്നില്ല.
തീർച്ചയായിട്ടും
കേന്ദ്രത്തിന്റെ അനുമതി ഒരു ആവശ്യം ഇപ്പോ ഈ ശ്രീധരനടക്കം അതിനുവേണ്ടി മുന്നോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് നടപ്പാക്കേണ്ട കാര്യമാണെന്നുള്ള പുതിയ പ്രോജക്റ്റൊക്കെ തയ്യാറാക്കണം ഭേദഗതികളോടുകൂടിയാണ്. ഇന്ന് നമുക്ക് ഏറ്റവും വിലപ്പെട്ട നമ്മുടെ സമയമാണ്, ഏറ്റവും വിലപ്പെട്ട സമയമാണ്.
തീർച്ചയായിട്ടും
ആർക്കാണ് ഇത്ര അത്യാവശ്യം എന്ന് ചോദിച്ചാൽ പോലും മാറി ചിന്തിക്കേണ്ടതുണ്ട്.
എന്ന് ചോദിച്ചവർ പോലും ഇപ്പൊ മാറി ചിന്തിക്കുക.
നമ്മളിപ്പോ ഈ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ പ്രസ്താവനയുണ്ട്, നമുക്ക് നല്ല റോഡുകൾ വേണം, നല്ല റെയിൽ സംവിധാനങ്ങൾ വേണം, നല്ല വിമാനത്താവളങ്ങൾ വേണം.
അല്ല, അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒരുപക്ഷെ ഈ പ്രളയങ്ങളും ദുരന്തങ്ങളും ഒന്നും വന്നില്ലായിരുന്നു എങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തെ സിംഗപ്പൂരിനേക്കാൾ മികവുറ്റതാക്കി മാറ്റുമായിരുന്നു.
തീർച്ചയായും നമ്മൾ ഒരുപാട് ഒരുപാട് ഉയരത്തിൽ പോകണം. പ്രതിപക്ഷം ഇതല്ലായിരുന്നെങ്കിൽ അതുകൊണ്ട് പറയണം
അതെ അതെ. അല്ല, പ്രതിപക്ഷം ഏത് ജനോപകാരപ്രദമായ ഒരു കാര്യം കൊണ്ടുവരുമോ അതിനെ തടയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്ന് കേരളത്തിന്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് സഖാവ് പിണറായി വിജയൻ.
പിണറായി വിജയൻ.
അന്നായിരുന്നു സുനാമി ദുരന്തം വരുന്നത്. അന്ന് റജീനായുടെ കേസിലെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ശക്തമായ സമരം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. 2-3 ദിവസം കൂടി കഴിഞ്ഞു പോയാൽ ഒരുപക്ഷെ കുഞ്ഞാലിക്കുട്ടി രാജിവെക്കേണ്ട ഒരു സാഹചര്യത്തിൽ എല്ലാം മറന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കേരളത്തിലെ പ്രസ്താവന പുറപ്പെടുവിച്ചു. എല്ലാ സമരപരിപാടികളും മാറ്റിവെച്ച് കേരളത്തോടൊപ്പം നിന്നുകൊണ്ട് ഈ ദുരന്തത്തെ നേരിടാനുള്ള സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകും. നേരെ മറിച്ച് ഇപ്പോൾ ഇരിക്കുന്ന പ്രതിപക്ഷം പ്രസ്ഥാനങ്ങൾ ബഹുജന വർഗ സംഘടനകൾ ഇപ്പോൾ ഇരിക്കുന്ന ഇവർ കൊടുക്കില്ല എന്ന് മാത്രമല്ല, കൊടുക്കുന്നവരെ തടയുന്ന പ്രക്രിയയാണ് ഈ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്.
മാത്രമല്ല അന്ന് DYFI അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ തുക സംഭരിച്ച് ഗവൺമെന്റ് ഫണ്ടിലേക്ക് കൊടുക്കുകയും ചെയ്തു. ഗവൺമെന്റ് കൊടുക്കില്ല, അത് കൊടുക്കില്ല, തടയും.
അപ്പൊ ഇതിനെതിരെയുള്ള ജനം പിന്നെ നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് മരിച്ചവരുടെ പിന്തലമുറക്കാർ മത്സരിച്ച് ജയിച്ചതാണ്. അവിടെ അത്
അല്ല, അതിൽ ഈ നിലമ്പൂരിൽ അത് പ്രസക്തമാണ്. നിലമ്പൂരിൽ ഇപ്പൊ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാ? ഒരു അച്ഛന്റെ മകൻ
അതെ, അത് കഴിഞ്ഞു, ആ കാലഘട്ടം കഴിഞ്ഞു. കാരണം
ആ പിതൃസമ്പത്തിന് വേണ്ടി നിൽക്കുകയാണ്.
നിൽക്കുകയാണ് നിലമ്പൂർ.
എന്റെ അച്ഛന്റെ വകയായിരുന്നു നിലമ്പൂര്, അതുകൊണ്ട് എനിക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്ന പോലെയാണ്
അത് മാത്രമല്ല, ഏറ്റവും വലിയ കാപട്യം എന്ന് പറയുന്നത് സ്വന്തം പിതാവ് മരിച്ച കബറിൽ പോയി ഒന്ന് കരയാൻ ഇത്രയും വർഷം കാത്തിരിക്കേണ്ടി വന്നു. ഇതൊക്കെ ജനങ്ങൾ അത് കേസിന്റെ അത് മാത്രമല്ല, ഇന്ന് VV Prakash എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ അദ്ദേഹം പിന്നെ വൈകാരിക ബന്ധമുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സ്വരാജ് പോയി എന്ന് പത്രക്കാരൻ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല, അതൊന്നും എന്റെ വിഷയമല്ല എന്നുള്ള രീതിയിൽ പുച്ഛത്തോടെ ഇതൊക്കെ കേരളത്തിലെ മാത്രമല്ല.
KSU രാഷ്ട്രീയം നമുക്ക് പറയില്ല. നിലമ്പൂരുകാരുടെ ഒരു വൈകാരിക ബന്ധം സൂക്ഷിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ. ഷൗക്കത്ത് പോകേണ്ട കാര്യം എന്താ എന്നാണ് ചോദിച്ചത്.
കാര്യം എന്താണ്? ആ ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം സത്യത്തിൽ 9 വർഷം പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിന് മനസാക്ഷിയും മനുഷ്യത്വവും ഒക്കെ നഷ്ടപ്പെട്ട് ഏതാണ്ട് ഒരു ചെകുത്താന്റെ മനസ്സായി മാറിയ ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അത് ഈ ഗവൺമെന്റ് വേറൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നത്, കഴിഞ്ഞ 9 വർഷമായിട്ട് ഒരു അഴിമതി ആരോപണം പോലും നടന്നിട്ടില്ല.
എന്തായാലും പ്രതിപക്ഷത്തിന് വികസനങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. കാര്യം എന്താ? എല്ലാ വികസനങ്ങളും ആയി കഴിഞ്ഞു. ഏതെങ്കിലും മന്ത്രിമാരോ MLA-മാരോ അഴിമതി നടത്തിയെന്ന് പറയാൻ പറ്റില്ല. ആരോപണങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പൊ തന്നെ അവസാന പ്രതിപക്ഷ നേതാവ് ഒരു പച്ച നുണയുണ്ട്.
അത് ആരെല്ലാ തെരഞ്ഞെടുപ്പുകളും എല്ലാ പാർട്ടികളും
അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് 80 ലക്ഷം രൂപ ഒരു മാസം അനുവദിച്ചു കൊടുത്തു എന്ന് പച്ചക്കള്ള. സത്യത്തിൽ എന്താ സംഭവം?
കള്ളങ്ങളല്ല.
6 ലക്ഷം രൂപയാണ് ആ ഒരു മാസം സോഷ്യൽ മീഡിയ പിന്നെ കൈകാര്യം ചെയ്യുന്നവർക്ക് ശമ്പളമായിട്ട് ഉള്ളത്. നേരെ മറിച്ച് കർണാടകയിലേക്ക് പോയാൽ 66 ലക്ഷം രൂപ ഒരു മാസം സിദ്ധരാമയ്യരുടെ സോഷ്യൽ മീഡിയ. അപ്പൊ ഇതുപോലെയുള്ള ജനങ്ങളെ എങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാം എന്നുള്ള കുതന്ത്രങ്ങളുമായിട്ട് നടക്കുന്ന പ്രതിപക്ഷത്തിനെതിരെയുള്ള ശക്തമായ ഒരു തിരിച്ചടിയും കൂടെ തന്നെയായിരിക്കും ഇത്. പിന്നെ ജയപരാജയങ്ങൾ അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അല്ല, ഇതൊക്കെ കാണുന്നു കേൾക്കുകയും ചെയ്യുന്ന ജനങ്ങളാണല്ലോ നിലമ്പൂരിലെ ജനത.
തീർച്ചയായിട്ടും.
നിലമ്പൂരിൽ ഇപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം നാട്ടിൽ പോയ സമയത്ത് നിലമ്പൂരിലൂടെ യാത്ര നടത്തിയത് വഴിക്കടവ്, ഞാൻ ഊട്ടി പോയിട്ട് തിരിച്ചു വന്നത് വഴിക്കടവിലൂടെയാണ്, അവിടെ കാടിനിടയിലൂടെയാണ്.
അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും.
നമുക്ക് കേരളത്തിലെ റോഡുകളും തമിഴ്നാട് റോഡുകളും വ്യത്യാസം കൃത്യമായി അവിടെ ഐഡന്റിഫൈ പറ്റും. ആ തമിഴ്നാട് ഭാഗത്തുള്ള റോഡുകളൊക്കെ അങ്ങേയറ്റം മോശപ്പെട്ട റോഡുകളാണ്. ആ കാടിലൂടെ വരുമ്പോഴേ ഇപ്പുറത്തെ തമിഴ്നാട് കുറച്ച് ഭേദപ്പെട്ട അവസ്ഥ കാണുന്നു.
അപ്പം എന്തായാലും ഞങ്ങളൊരു നിരീക്ഷണം നടത്തിയതാണ്. ഇനി വിധി എഴുതേണ്ടത് നിലമ്പൂരിലെ പ്രബുദ്ധരായ വോട്ടർമാരാണ്. 19-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ നാടിലുണ്ടായ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായ വികസനങ്ങൾ ഉണ്ടാവണം. മുടങ്ങാതെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന പെൻഷനെ കുറിച്ച് ചിന്ത വേണം. സർക്കാർ സ്കൂളുകളും ആശുപത്രികളും ഹൈടെക് ആക്കിയതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. കണ്ണീരിന്റെ മുമ്പിലും കാപട്യത്തിന്റെ മുമ്പിലും നിങ്ങളുടെ പ്രബുദ്ധത അടിയറവ് വയ്ക്കാതെ വികസനങ്ങൾക്കാകട്ടെ നിങ്ങളുടെ ഓരോ വോട്ടും. നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ്, നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം.
എല്ലാവർക്കും.